ഞാൻ ഇടുക്കി പടമുഖത്ത് ശ്രീ ദിലീപ് നെല്ലിക്കുന്നേലിൻ്റെ കൃഷിയിടത്തിലാണ്. ഇതെന്താ കയ്യിലുള്ളത്?
ഇതാണ് എലിക്കുമ്പം.
ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്?
ഇപ്പോൾ ഇത് എലിയെ പിടിക്കാനാണ്, തുരപ്പൻ എലിക്ക് വേണ്ടിയാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് തുരപ്പൻ ആണല്ലോ കപ്പയുടെ ഏറ്റവും വലിയ ശത്രു. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ തുരപ്പൻ മണ്ണി അടിച്ചിട്ടായിരിക്കും കപ്പയ്ക്കകത്ത് അതിലേക്ക്. അപ്പോൾ ആ മട ഞാൻ തുറന്നിട്ട് ഈ എലിക്കൊമ്പ് ആ മടയിലോട്ട് വെച്ച് ചെറുതായിട്ട് അടച്ചു വെക്കുക. തുരപ്പൻ നോർമൽ കേസിൽ ഇത് പാസ് ചെയ്ത് വരുന്നില്ല. പാസ് ചെയ്ത് തീരുന്ന എവിടെയെങ്കിലും മട തുറന്നിട്ടുണ്ടെങ്കിൽ അന്നേരം വന്ന് നോക്കി ഇതെന്നാ സംഭവിച്ചതാണ്. അപ്പം വന്നു കഴിയുമ്പം കാണുന്ന തടസ്സങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നൊരു സ്വഭാവമുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഈ ചരട് ടൈറ്റാക്കി നിർത്തിയായി ഈ കുടുക്ക്. അപ്പോൾ ഈ കുടുക്ക് ഇതിൽ കാണുന്നില്ല, നേരെ പോകുന്നു ചരടയിലോട്ട്.
അതെ.
ചരട് കട്ട് ചെയ്യുന്നു, കറക്റ്റ് കഴുത്താൽ കുടുക്ക് മുറിയിരിക്കും. അപ്പോൾ അത് വെക്കുമ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം രണ്ട് ഇപ്പോൾ ഒരിടത്ത് മണ്ണി അടിച്ചിട്ട് രണ്ടോ മൂന്നോ മടയിൽ തെളിച്ചിട്ട് അല്ലെങ്കിൽ കമ്പും കൊണ്ട് കുത്തി നോക്കിയിട്ട് അതിലോട്ട് വെക്കുക.
ഓ, അത് ശരി. അത് ശരി.
അപ്പം വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ ഈ കപ്പ കൃഷിയിടത്തിലെ എലിക്കുമ്പങ്ങളാണ് ഈ കാണുന്നതല്ലേ?
അതെ, ഇത് അത് ഒരു നാലഞ്ചെണ്ണം വേണം.
ഇത് ആ
നമ്മൾ PVC പൈപ്പിലുണ്ടാക്കി HD pipe, HD ആണെങ്കിൽ എത്ര വർഷം വേണേലും നിലനിൽക്കും.
ആ
അതായത് ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ഇപ്പോൾ 25 വർഷത്തോളമായി, 24 വർഷമായി.
അത് ശരി, അത് ശരി.
കാരണം ഞാൻ പണ്ട് ഈ മിസ്റ്റ് ഇറിഗേഷന് വേണ്ടി പൈപ്പ് മേടിച്ചപ്പോൾ അതെല്ലാം ഫിറ്റ് ചെയ്തതാണ്. അപ്പം ഇത് രാമൻ കപ്പ എന്ന് പറയും, ചിലർ കാക്കുവരാനെന്ന് പറയും.
ഇത് ഏതിനെ കപ്പയത്? എന്തോ വിളവ് കിട്ടും ഇത്?
നല്ല വിളവ് കിട്ടും, നല്ല നല്ല വിളവാണ്. സാധാരണ ഒരു 15 കിലോ ആവറേജ് കിട്ടും.
അത് ശരി.
ചിലപ്പോൾ 40 കിലോ 50 കിലോയുള്ള ചുവടുകളൊക്കെ ഉണ്ടാകാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
അപ്പോൾ അത് ഈ വർഷം സ്ഥലം വിളവ് കൂടുതലായിരുന്നു. പറയാൻ ഇതിനിപ്പം പറിച്ചിട്ടിപ്പം ഈ കർക്കിടകത്തിലാണ് പറിച്ചത്.
അത് ശരി, അത് ശരി.
അപ്പോൾ 6.5 കിലോ അത്യാവശ്യം അകലത്തിലാണ്, ഒരു 5 അടി അകലം എന്താണേലും ഉണ്ട്.
വലിയ ഉടലല്ലേ, നല്ല അകലത്തിലാണ് നട്ടേക്കുന്നത്.